വീട്ടുമുറ്റത്ത് നിന്നിരുന്ന ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തി. കുളത്തൂപ്പുഴയ്ക്കടുത്താണ് സംഭവം. ചോഴിയക്കോട് സ്വദേശി ചന്ദ്രിക, അരിപ്പ സ്വദേശി പ്രിയദർശിനി എന്നിവരുടെ പുരയിടത്തിൽ നിന്ന ഓരോ മരങ്ങളാണ് കഴിഞ്ഞ രാത്രി മുറിച്ചു കടത്തിയത്.
പ്രദേശത്ത് കഴിഞ്ഞ രാത്രി മുഴുവൻ മഴയായിരുന്നതുകൊണ്ട് മരം മുറിക്കുന്ന ശബ്ദമൊന്നും കേട്ടില്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്. രാവിലെയാണ് വീട്ടുകാർ ചന്ദനമരം മുറിച്ചുകൊണ്ടുപോയ വിവരം അറിയുന്നത്.
നമ്മളെ പെരയിടത്തിൽ തനിയെ കിളിച്ചതാണ്. ഇരുപത് വർഷത്തിൽ കൂടുതൽ പഴക്കം ഉണ്ട് അതിന്. ഇപ്പം ഇന്നലെ രാത്രി ആയിരിക്കും, രാത്രി ഇത് മോഷണം പോയിരിക്കുകയാണ്. ആരാണെന്നൊന്നും അറിയത്തില്ല. അപ്പുറത്തെ വീട്ടുകാരൊന്ന് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ അറിയുന്നത്.
ഇത്തരത്തിലുള്ള മോഷണ സംഘം നമ്മുടെ പ്രദേശത്തെല്ലാം വ്യാപാര കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള വലിയ മാഫിയ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മുടെ പ്രദേശത്തുള്ളവരും ഇത്തരത്തിലുള്ള ചന്ദനമരങ്ങളെല്ലാം ഉള്ള വീടുകളിലൊക്കെ ഉള്ളത് നമ്മൾ പരമാവധി സൂക്ഷിച്ച്.
സംഭവത്തിൽ ഇരു വീട്ടുകാരുടെയും പരാതിയെ തുടർന്ന് വനംവകുപ്പിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. News bureau, Anchal.